നമസ്കാരം. നമ്മളുടെ അയൽരാജ്യമായ Srilanka യിൽ ഇടതുപക്ഷ നേതാവായ അരുണകുമാര Dissanayake, 55 വയസ്സുള്ള ഒരു ഇടത് നേതാവ് പ്രസിഡന്റായി അധികാരമേറ്റിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവിലെയായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. Srilanka യുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇടതുപക്ഷ അനുഭാവിയായ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകനായ ഒരു നേതാവ് Srilanka യുടെ ഉന്നത പദവിയിൽ എത്തുന്നത്. ഇത് ആദ്യം തന്നെ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഇതോടെ പൂർണ്ണമായിട്ട് Srilanka യിലെ തെരഞ്ഞെടുപ്പ് ചിത്രം അവസാനിക്കുന്നില്ല. ഇതിപ്പോൾ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നടന്നത്. ഇനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഒരുപക്ഷെ Dissanayake വളരെ പെട്ടെന്ന് തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടത്തി അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും മുന്നണിക്കും വേണ്ടിയിട്ട് കൂടുതൽ സീറ്റ് അവിടെ ലഭിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2020 നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷ പാർട്ടികൾക്ക് വെറും 3 to 4, 4% വരെ വോട്ട് മാത്രം ലഭിച്ച സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഇവർക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ Srilanka യിലെ മുന്നോട്ടുള്ള രാഷ്ട്രീയത്തിന് കൂടുതൽ സ്ഥിരത വരികയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് Srilanka യിലെ രാഷ്ട്രീയ സ്ഥിരതയെക്കുറിച്ചല്ല. ഇപ്പോൾ Dissanayake അവിടെ അധികാരം ഏറ്റെടുത്തപ്പോൾ മുതൽ തന്നെ നമ്മുടെ കേരളത്തിലെ പല സൈബർ ഇടങ്ങളിലും വലിയ തമാശകൾ അരങ്ങേറുന്നുണ്ട്. ഒരിടത്ത് ഞാൻ കണ്ടത്, അത് ഒരു മാധ്യമത്തിൽ, ഒരു പത്രമാധ്യമത്തിലും കണ്ടു, വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിലും കണ്ടു, ചെങ്കനലായി മാറി Srilanka. ദേശാഭിമാനിയല്ല, മറ്റൊരു മാധ്യമത്തിലാണ് ചെങ്കനൽ ആയി മാറി Srilanka എന്നൊക്കെയാണ് അതിലെ തലക്കെട്ട്. മറ്റൊരിടത്ത് രാവണൻ്റെ ലങ്ക ഇനിയും രാമൻ്റെ അയോധ്യയും എന്നാണ് പറയുന്നത്. അതായത് രാവണൻ്റെ ലങ്ക ഇതാ ചുവന്നു കഴിഞ്ഞിരിക്കുന്നു, രാവണൻ്റെ ലങ്ക കഴിഞ്ഞാൽ അടുത്തത് രാമൻ്റെ അയോധ്യയാണെന്ന്. അത്രയും വലിയ പൗരാണിക ബോധമൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്ത് ഒരു ചെറിയ പ്രശ്നമുണ്ട്. രാമൻ്റെ അയോധ്യ പോലെ രാവണൻ്റെ ലങ്കയെ മാറ്റാനാണ് രാമൻ ലങ്കയിലേക്ക് പട നയിച്ചത്. പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പുരാണങ്ങളെക്കുറിച്ച് പ്രാഥമിക ബോധമോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധമോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊന്നും എഴുതത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും Srilanka യിൽ ഇപ്പോൾ ഈ ആഗോള ഇസ്ലാമിസ്റ്റുകളുടെ കാര്യം പറയുന്നത് പോലെയാണ്, എവിടെയെങ്കിലും അൽ ചേർത്ത ഒരു തീവ്രവാദി സംഘടന എന്തെങ്കിലും ഒന്ന് നടത്തിയാൽ അത് ഞങ്ങളുടെ വിജയമാണ് എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന പല എട്ടുകാലി മമ്മൂഞ്ഞുകളുമുണ്ട് നമ്മളുടെ ചുറ്റും തന്നെ, മലയാളം സംസാരിക്കുന്നവർ. അപ്പോൾ അവരെ പോലൊക്കെ തന്നെയാണ് ഇതും. അതായത് എവിടെയെങ്കിലും ഒരു ചെങ്കൊടി കണ്ടു കഴിഞ്ഞാൽ അത് ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ ചെങ്കൊടിയാണ്, ഞങ്ങളതിൻ്റെ ഭാഗമാണ് എന്നൊക്കെ സ്വയം ധരിച്ചു അവർ തന്നെ അഭിമാനം കൊണ്ട് അങ്ങ് പുളകിതരാകുകയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ Srilanka യിൽ ഇടതുപക്ഷ ഭരണം എന്നുള്ളത് ഒരു മിഥ്യയാണ്. കാരണം ഭാരതത്തിലെ ഇടതുപക്ഷമായിട്ടോ ഇടതുപക്ഷ പാർട്ടികളുമായിട്ടോ മുഖ്യധാരാ പാർട്ടികളുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ലാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ ഒന്നും പോകാത്ത ഒരു പാർട്ടിയുടെ നേതാവാണ്, ഒരു മുന്നണിയുടെ നേതാവാണ് ഈ Dissanayake. അതുകൊണ്ട് ചുവപ്പ് കൊടി എന്നുള്ളതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Dissanayake ഏത് പാർട്ടിയിൽ കൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്? അദ്ദേഹം വന്നത് JVP എന്ന് പറയുന്ന ജനതാ വിമുക്തി പെരുമണ എന്ന് പറയുന്ന സിംഹളരുടെ ഒരു പാർട്ടി. അത് കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയാണ് എന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നത്. അങ്ങനെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ഇന്ത്യയിലെ CPIO CPMO ആയിട്ടല്ല അവർക്ക് ബന്ധം, ഇന്ത്യയിലെ നക്സലൈറ്റുകളുമായിട്ടും മാവോവാദികളുമായിട്ടാണ് അവർക്ക് ബന്ധം. ഇന്ത്യയിലെ നക്സലൈറ്റുകൾക്കും മാവോവാദികൾക്കും ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഭരണകൂട ഭീകരത നേരിടേണ്ടി വന്നിട്ടുള്ളത് മാർക്സിസ്റ്റുകാർ ഭരിക്കുന്ന കേരളത്തിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെയാണ് എന്നുള്ളത് മറ്റൊരു ചരിത്രം. അത് മാറ്റിവെച്ചേക്കുക. അപ്പോൾ ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവരൊരു വിപ്ലവ പാർട്ടിയാണ്. വിപ്ലവം വെറുതെ മുദ്രാവാക്യത്തിലും ഒക്കെ പറയുന്ന പോലെയല്ല, രാജ്യത്തെ ഭരണകൂടത്തെ മറിച്ചിട്ട് രാജ്യത്ത് സോഷ്യലിസ്റ്റ് ഭരണം വരണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു പാർട്ടി ആയിരുന്നു JVP എന്ന് പറയുന്ന ജനതാ വിമുക്തി പെരുമണ. പക്ഷേ പിന്നീട് ആ പാർട്ടിക്ക് സംഭവിച്ചത് മറ്റൊന്നാണ്. 1987 ഇന്ത്യയുടെ IPKF അവിടെ Srilanka പ്രശ്നം തീർക്കാൻ, പുലികളുടെ പ്രശ്നം തീർക്കാൻ, LTT പ്രശ്നം തീർക്കാൻ വേണ്ടി അവിടെ ലാൻഡ് ചെയ്തപ്പോൾ ഈ പറയുന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഐഡിയോളജി ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ, തമിഴർക്കെതിരെ വളരെ ശക്തമായ സിംഹളീസ് വികാരം ആളിക്കത്തിച്ചുകൊണ്ട് ആ രാജ്യത്തെ സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിച്ച പാർട്ടി കൂടിയാണ് ഈ JVP എന്ന് പറയുന്നത്. അതിനൊക്കെ ശേഷമാണ് ഈ പാർട്ടി മുഖ്യധാരയിലേക്ക് വരികയും മുഖ്യധാരയിൽ വന്നപ്പോൾ തന്നെ അവർ അവരുടെ ഈ ആദർശത്തിൻ്റെ ഓൾമോസ്റ്റ് പൂർണ്ണമായ കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിവെക്കുകയും ചെയ്തു. പ്രൈവറ്റ് പ്രോപ്പർട്ടി വേണം, അതിനെതിരായിട്ടൊക്കെയുള്ള നിലപാടുകൾ, സ്വകാര്യ സ്വത്ത് അവകാശം ഒക്കെ ബന്ധപ്പെട്ട നിലപാടുകളൊക്കെ അവർ മാറ്റിയിട്ട് അവർ മുഖ്യധാരാ പാർട്ടികളെ പോലെ തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് അവസരവാദവും അതേപോലെ തന്നെ വംശീയവാദവും ഒക്കെ ഉയർത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ്. എന്ന് മാത്രമല്ല, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അയൽ രാജ്യത്ത് നടന്നതായിട്ടും മലയാളികൾ ശ്രദ്ധിക്കാതെ പോയ ലോകത്തിലെ തന്നെ ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ വംശീയ കൂട്ടക്കൊല, അത് അന്നത്തെ Srilanka യുടെ പ്രസിഡന്റായിരുന്ന മഹിന്ദ രാജപക്ഷയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ സൈനിക മേധാവിയായിരുന്ന ശ്രീലങ്കൻ സൈന്യത്തിൻ്റെ സഹായത്തോടുകൂടി ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് അവർ ഇല്ലാതാക്കിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യൽ എസ്റ്റിമേറ്റ് അനുസരിച്ച് തന്നെ 60,000 പേരുണ്ട്. അതിൽ കൂടുതൽ ആൾക്കാരെ അവർ കൊന്നിട്ടുണ്ട്. ഇപ്പോഴും യൂട്യൂബിലും മറ്റും വീഡിയോ അവൈലബിൾ ആണ്. കൈ പുറകിൽ കെട്ടി വിവസ്ത്രരാക്കി യുവാക്കളെ നിരത്തിയിരുത്തി വെടിവെച്ച് കൊല്ലുന്നത്. അത് ശ്രീലങ്കൻ സൈന്യം ചെയ്ത വലിയ ക്രൂരതയാണ്. പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തിയും വളരെ പോപ്പുലറായിട്ടുള്ള ആൾക്കാരെ, അതായത് TV-യിലുമൊക്കെ വരുന്ന തമിഴ് കലാകാരന്മാരെ പോലെയുള്ളവരെയൊക്കെ വിവസ്ത്രരാക്കി നിരത്തി നിർത്തി റേപ്പ് ചെയ്ത് കൊന്നുകളഞ്ഞതൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ഇപ്പോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. LTTE നേതാവ് പ്രഭാകരനെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ മകനെ, ചെറിയ കുട്ടിയാണ്, അവനെ പോലും പുറകിൽ നിന്ന് വെടിവെച്ച് കൊന്നത് വീഡിയോ എടുത്ത് പ്രദർശിപ്പിച്ച ആൾക്കാരാണ് ഈ ശ്രീലങ്കൻ സൈന്യം. അതിന് നേതൃത്വം കൊടുത്തത് മഹീന്ദ രാജപക്ഷയാണെങ്കിൽ ആ മഹീന്ദ രാജപക്ഷയ്ക്ക് പൂർണ്ണ കൂട്ടുമായി, പൂർണ്ണ സപ്പോർട്ടായി നിന്ന പാർട്ടി കൂടിയാണ് ഈ ദിസനായകയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും. അതിൽ കൂടുതൽ അവരെക്കുറിച്ച്, അവരുടെ ആദർശത്തെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ആശയം, കമ്മ്യൂണിസ്റ്റ് ആദർശം, കമ്മ്യൂണിസ്റ്റ് പ്രസിഡൻ്റായി എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ പുളകിതരാവേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചരിത്രവും മറ്റു കാര്യങ്ങളും ഒന്ന് പറഞ്ഞു പോയത്. ഇനി രണ്ടാമത്തെ കാര്യം, ആരാണ് ഈ ജനതാ വിമുക്തി പെരുമണ? ഒന്നാം തരം ഗറില്ലാ സംഘമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ബന്ധങ്ങളുള്ള യമനുമായിട്ട്, അതേപോലെ നോർത്ത് കൊറിയയുമായിട്ട്, എന്തിന് ബാത്ത് പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇറാഖുമായിട്ട് പോലും ബന്ധം വെച്ചിരുന്ന, അവരിൽ നിന്നൊക്കെ ആയുധങ്ങൾ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ച് രാജ്യത്ത് കലാപം ഉണ്ടാക്കി സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിക്കുകയും അതിൻ്റെ പേരിൽ വലിയ കൂട്ടക്കൊലകളും വലിയ കലാപങ്ങളും ഒക്കെ ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമായിരുന്നു JVP. അവരുടെ വംശീയ വിദ്വേഷവും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം, ഈ Dissanayake ഇപ്പോൾ ജയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് 42.31% വോട്ടാണ് കിട്ടിയത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പവർ NPP എന്ന് പറയുന്ന വിശാല സഖ്യത്തിനും ലഭിച്ചത് 42.31% വോട്ടാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന എതിരാളിയായ സജിത് പ്രേമദാസയ്ക്ക് 32% വോട്ടും അതിനും മൂന്നാം സ്ഥാനത്തെത്തിയ റനിൽ വിക്രമസിംഗെ എന്ന ഇപ്പോഴത്തെ പ്രസിഡന്റിന് വെറും 17% വോട്ടുമാണ് ലഭിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് ലഭിച്ചിരിക്കുന്നത് ദിസനായകയ്ക്കുള്ള വോട്ടല്ല, യഥാർത്ഥത്തിൽ ഇത് മറ്റുള്ളവർക്ക് എതിരായ വോട്ടാണ്. പ്രേമദാസയായാലും റനിൽ വിക്രമസിംഗെ ആയാലും ഇവരെല്ലാം അവിടുത്തെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ്, രാഷ്ട്രീയ കുടുംബങ്ങളിൽപ്പെട്ടവരാണ്, വലിയ തോതിൽ അഴിമതി നടത്തിയവരാണ്. ആ അഴിമതിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് Srilanka ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾ ചെറുതൊന്നുമല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർക്കെതിരെയാണ് ഒരു പുതുമുഖത്തെ കൊണ്ടുവരാനുള്ള രാജ്യത്തെ ജനങ്ങളുടെ തീരുമാനമാണ് ഈ പറയുന്ന Dissanayake, അരുണകുമാർ Dissanayake പ്രസിഡന്റ് പദവിയിൽ എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമോ അദ്ദേഹത്തിൻ്റെ ആദർശമോ അല്ല ഇതിനകത്തെ പ്രശ്നം എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി അത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇപ്പോൾ Srilanka യുടെ അവസ്ഥ അതുപോലെയാണ്. റനിൽ വിക്രമസിംഗെ എന്ന് പറയുന്ന ഇപ്പോൾ തോറ്റുപോയ പ്രസിഡന്റ്, അദ്ദേഹം റാലിയിൽ Srilanka യെ ഉപമിച്ചത് തന്നെ ടൈറ്റാനിക്കിനോടാണ്. ദാ മുങ്ങിപ്പോകുന്ന ടൈറ്റാനിക് ആയിരുന്നു, ഈ കപ്പൽ മുങ്ങേണ്ടതായിരുന്നു, ഞാനതിൻ്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രാജ്യത്തെ എനിക്ക് പിടിച്ചു നിർത്താൻ സാധിച്ചത്, രക്ഷിക്കാൻ സാധിച്ചതെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ആ അവകാശവാദം ജനങ്ങൾ തള്ളിക്കളഞ്ഞ് പുതിയൊരു ക്യാപ്റ്റന് അവർ അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി അത്രയ്ക്ക് മോശമാണ്. ഈ പറയുന്ന ആൾക്കാരെല്ലാം ഭരിച്ച് ഇത്രയും കാലം കൊണ്ട് ആ രാജ്യത്ത് പട്ടിണിയും പരിവട്ടവും കൂടിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ, അതായത് 2000 മുതൽ 2022 വരെയുള്ള കണക്കുകൾ അവൈലബിൾ ആണ്. അതനുസരിച്ച് രാജ്യത്തെ 25ഓളം% ആൾക്കാർ പൂവറാണ്, അതായത് പാവപ്പെട്ടവരാണ്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ്, അതിദരിദ്രരാണ് അതിലും കൂടുതൽ. അങ്ങനെ 25% ജനങ്ങളെ പട്ടിണിക്കാരാക്കിയ ഒരു ഭരണകൂടത്തെയാണ് ജനം ഇപ്പോൾ മറിച്ചിട്ടിരിക്കുന്നത്. ആ 25% കാര്യം പറയുമ്പോൾ തന്നെ അവിടുത്തെ ഒരു വലിയ ഭൂരിപക്ഷം ദരിദ്രർക്ക് ഒരു ദിവസക്കൂലി അല്ലെങ്കിൽ ദിവസ വരുമാനമെന്ന് പറയുന്നത് വെറും 304 രൂപയാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീകരമാണ്, എത്രമാത്രം ആശങ്ക ജനിപ്പിക്കുന്നതാണ് Srilanka യിലെ സാമ്പത്തിക സ്ഥിതി എന്ന് നമ്മൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ച ഒരു കൂട്ടം ഭരണകർത്താക്കളെ തൂത്തുവാരി എറിഞ്ഞ് ഒരു പുതുമുഖത്തെ കൊണ്ടുവന്ന ജനവിധിയാണ് ഇപ്പോൾ Srilanka യിൽ സംഭവിച്ചിരിക്കുന്നത്. അതിന് ഐഡിയോളജിക്കൽ ഡിഫറൻസസോ ഐഡിയോളജികൾ തമ്മിൽ, ആശയങ്ങൾ തമ്മിലുള്ള സംഘടനമോ ഒന്നുമല്ല, രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെടുത്ത ഒരു തീരുമാനം മാത്രമാണ്. ഒരു പക്ഷേ 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സാഹചര്യത്തോട് വലിയ തോതിൽ ഉപമിക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. ഒരു MP പോലും ആകാത്ത, ഒരിക്കലും പാർലമെൻറ്റിൽ ഇരുന്നിട്ടില്ലാത്ത ഒരു നേതാവിനെ പുറത്തു നിന്ന് രാജ്യത്തിൻ്റെ ദില്ലിയുടെ സിംഹാസനത്തിൽ കൊണ്ടിരുത്തിയത് ജനങ്ങളാണ്. ഒരു മാറ്റത്തിന് വേണ്ടിയായിരുന്നു. അതിന് പിന്നോട്ടുള്ള കഥകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് 2G, 3G, 4G ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഇത് മാത്രമല്ല എല്ലാ അഴിമതികളും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റത്തിന് വേണ്ടിയാണ് ജനങ്ങൾ 2014 മോദിയെ അധികാരത്തിൽ കൊണ്ടുവന്നത്. അതുപോലെ ഒരു വലിയ മാറ്റമാണ് ഈ പറയുന്ന ദിസനായകയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് രാജ്യത്തെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങൾ എടുത്തിരിക്കുന്ന ഈ നടപടി. ഇനി Dissanayake വിപ്ലവ നായകനാണ്, ചുവപ്പിൻ്റെ ഐക്കണായിട്ടൊക്കെ അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്ക് ഉള്ളിൽ സന്തോഷമുള്ള മറ്റൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കാര്യം തന്നെയാണ് പറയുന്നത്. അവരുടെ ഏറ്റവും വലിയ സന്തോഷം, ഇദ്ദേഹം തീർച്ചയായിട്ടും ഇദ്ദേഹം ഒരു മാർക്സിസ്റ്റ് ആണല്ലോ, അപ്പോൾ ഇദ്ദേഹം തീർച്ചയായിട്ടും ഇന്ത്യ വിരുദ്ധനായിരിക്കും, ഇദ്ദേഹത്തിന് ചൈനയായിരിക്കും പഥ്യം എന്നാണ് അവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്. അതും തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തോട് ചേർന്ന് നിൽക്കുക അല്ലെങ്കിൽ ഭാരതത്തോട് ഒരു കോൺഫ്രണ്ടേഷന്, ഒരു എതിർപ്പിന് പോകാതിരിക്കുക എന്നുള്ള പ്രാക്ടിക്കൽ ബുദ്ധി അങ്ങേയറ്റം ഉള്ളയാൾ തന്നെയാണ് Dissanayake. അദ്ദേഹം പല പ്രാവശ്യം ഭാരതത്തിൽ എത്തിയിട്ടുണ്ട്. പാർലമെൻറ്റ് അംഗം ആയതിനു ശേഷവും ആകുന്നതിന് മുമ്പും അദ്ദേഹം ഭാരതത്തിൽ എത്തിയിട്ടുണ്ട്. ഈ വർഷം തന്നെ, ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം ഭാരതത്തിലെത്തുകയും ഭാരതത്തിൻ്റെ സർക്കാർ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആതിഥേയർ. അദ്ദേഹം ഗുജറാത്തിൽ പോവുകയും അമുൽ പ്രോജക്റ്റ് നേരിട്ട് കാണുകയും അതേപോലെ നമ്മളുടെ ആധാർ കാർഡ് ഐഡൻറ്റിഫിക്കേഷൻ്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അമുൽ പോലെ ഒരു പ്രോജക്റ്റ് Srilanka യിൽ തുടങ്ങണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പോയത്. അദ്ദേഹം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറിനെയും അതേപോലെ തന്നെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവലിനെയും കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. അദ്ദേഹം വളരെ കൃത്യമായി അവരോട് പറഞ്ഞതും, കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം അവിടെ എന്താ നടക്കുന്നതെന്ന്. ഇതുപോലെ ഒരു ചേഞ്ച് ഓഫ് ഗവൺമെൻറ് ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ ആദ്യം തിരിച്ചറിഞ്ഞത് ഭാരതം തന്നെയായിരിക്കും. അപ്പോൾ ഭാരതത്തോട് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ഒരു സുരക്ഷ ഞങ്ങളുടെ രാജ്യത്തിന് ആവശ്യമാണ് എന്ന് തന്നെയാണ് Dissanayake അന്ന് അജിത് ദോവലിനോടും ജയശങ്കറിനോടും കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിയോടും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ഭാരതത്തോട് വളരെ ചേർന്ന് അല്ലെങ്കിൽ വലിയ തോതിൽ കമ്മ്യൂണിക്കേഷനുള്ള നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ദിസനായകയുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ Srilanka യിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് ഝായാണ് അദ്ദേഹത്തെ ആദ്യമായി പോയി കണ്ട വിദേശ പ്രതിനിധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തെ എതിർത്തുകൊണ്ടല്ല, ഭാരതത്തോടെ ചേർന്ന് നിൽക്കാതെ നമ്മളുടെ ഉപഭൂഖണ്ഡത്തിൽ ഒരു ഭരണ സംവിധാനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് Srilanka ക്കാർക്കും ദിസനായകയ്ക്കും വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഇന്ത്യ വിരുദ്ധനായി മാറാനൊന്നും യാതൊരു സാധ്യതയും ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഭാരതത്തിൻ്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. പ്രതിരോധ രംഗത്തുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദാനി പ്രോജക്റ്റ് വേണ്ട എന്ന് അദ്ദേഹം വെക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ അപ്പോഴും തന്നെ ഭാരതത്തെ പിണക്കാതിരിക്കാനുള്ള നയതന്ത്രമൊക്കെ തീർച്ചയായിട്ടും ദിസനായകയുടെ കയ്യിലുണ്ടാവും. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയോട് ഒരു വലിയ അടുപ്പത്തിന് പോകാനും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ചൈന Srilanka യിൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെ Srilanka യിലെ സർക്കാരിനല്ലെങ്കിലും Srilanka യിലെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലുമൊക്കെ ഈ പ്രതിഷേധമുണ്ട്, അത് Srilanka യിലുമുണ്ട്. അതൊന്നും അറിയാത്ത ആളല്ല Dissanayake. അത് മറ്റൊരു വിഷയമായതുകൊണ്ട് മറ്റൊരിക്കൽ ചർച്ച ചെയ്യാം. എന്തായാലും ഭാരത വിരുദ്ധനായിരിക്കും Dissanayake. ഇനി അദ്ദേഹം പൂർണ്ണമായിട്ട് ചൈനയുടെ അനുകൂലമായിട്ടുള്ള നിലപാടുകളായിരിക്കും എടുക്കുന്നത്. നേപ്പാളിനെ പോലെ മറ്റൊരു രാജ്യമായി Srilanka മാറുമെന്നൊക്കെ സ്വപ്നം കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു റിയാലിറ്റി ചെക്കിന് സ്വയം തയ്യാറാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമസ്കാരം.